ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന പ്രതികൾക്ക് പരോൾ നൽകുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ജയിൽ ചട്ടം അനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആദ്യം തന്നെ ജയിൽ ചട്ടം അനുസരിച്ച് ഒരു വർഷം പരമാവധി 60 ദിവസം വരെ മാത്രമാണ് പരോൾ അനുവദിക്കാനാവുകയുള്ളൂ. അതിൽ കൂടുതലുള്ള ദിവസങ്ങളിൽ പരോൾ അനുവദിക്കാനാവില്ല. സർക്കാരിന്റെ പ്രത്യേക അധികാര പരിധിയിലാണ് ഈ പരോൾ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാരാണ് ഈ പരോൾ അനുവദിക്കുന്നത്. അതിന് പ്രത്യേകമായ ഒരു സമിതി ഉൾപ്പെടെ ഉണ്ട്. ചികിത്സയ്ക്കോ മറ്റ് പ്രത്യേക കാരണങ്ങൾ കാണിച്ചോ പരോൾ അനുവദിക്കാൻ പാടുള്ളൂ. അതായത് എന്തെങ്കിലും ഒരു പ്രത്യേക കാരണങ്ങൾ വേണം, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ വേണം പരോൾ അനുവദിക്കുന്നതിന് വേണ്ടി. ചുരുങ്ങിയത് 2 വർഷമോ അല്ലെങ്കിൽ ശിക്ഷയുടെ 1/3 ഭാഗമോ തടവ് ശിക്ഷ പിന്നിട്ടാലേ പരോൾ അനുവദിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനു മുൻപ് ഏതെങ്കിലും തരത്തിൽ പരോൾ അനുവദിക്കുന്നത് ചട്ടവിരുദ്ധമായിട്ടാണ് നിയമം വ്യക്തമാക്കുന്നത്. പോലീസ് റിപ്പോർട്ടും പ്രത്യേക സമിതി നൽകുന്ന പ്രൊബേഷൻ റിപ്പോർട്ടും അനുകൂലമായാൽ മാത്രമേ പരോൾ ലഭിക്കുകയുള്ളൂ. എന്നാൽ മാത്രമാണ് പരോളിൽ പുറത്തിറങ്ങാനാവുകയുള്ളൂ. പുറത്തിറങ്ങിയാൽ തന്നെ നാട്ടിലെത്തുമ്പോൾ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള റിപ്പോർട്ട് പോലീസ്, അതായത് ലോക്കൽ പോലീസ് നൽകുകയും വേണം. ഈ വ്യക്തിയെ പരോളിൽ പുറത്തേക്ക് എത്തിക്കുന്നതിലൂടെ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത്. ഒപ്പം തന്നെ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന ആൾക്ക് കുടുംബ സ്വകാര്യത ഉൾപ്പെടെ സ്വീകാര്യത ഉൾപ്പെടെ വേണം. അതായത് പുറത്തിറങ്ങുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതിൻ്റെ മറ്റൊരു തരം തന്നെയാണ് കുടുംബ സ്വീകാര്യത ഉണ്ടാകണമെന്നുള്ള ഈ പരോൾ ചട്ടങ്ങളിൽ പറയുന്നത്. ഇപ്പോൾ ഈ വിധത്തിൽ പരോൾ നൽകിയിട്ടുള്ളത്, പ്രത്യേകിച്ച് TP വധക്കേസിലെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ മുഴുവൻ പ്രതികൾക്കും പരോൾ നൽകിയിട്ടുള്ളത് ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. TV പ്രസാദാണ് നമുക്കൊപ്പം ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. പ്രസാദ്, നേരത്തെ TP വധക്കേസിലെ പ്രതികൾക്ക് ചട്ടവിരുദ്ധമായി അല്ലെങ്കിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് പരോൾ നൽകി എന്നത് ഉൾപ്പെടെ വർഷങ്ങൾക്ക് മുമ്പ് വലിയ വിവാദത്തിലായൊരു സംഭവമാണ്. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ച ഉടൻ തന്നെയാണ് TP വധക്കേസിലെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ മുഴുവൻ പ്രതികൾക്കടക്കം ഇത്രയധികം പേർക്ക് പരോൾ ലഭിക്കുന്നത്.
ബിനിൽ, ഇത് ആദ്യത്തെ സംഭവമല്ല എന്നുള്ളതാണ്. അതായത് TP Chandrasekharan കൊല്ലപ്പെട്ടതിന് ശേഷം ഇവരുടെ വിധി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ പരോളും തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എല്ലാ പ്രതികൾക്കും അനധികൃതമായാണ് പരോൾ കൊടുത്തിരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ KK Rama ഉന്നയിച്ചിട്ടുള്ളതാണ്. 2022 ഇത് സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു കണക്ക് പുറത്തു വന്നതും 2013 ദിവസം, അതായത് 6 മാസത്തിലേറെ 7 മാസത്തിലേറെ കാലം ഈ പ്രതികൾക്ക് പരോള് കൊടുത്തു എന്ന് മുഖ്യമന്ത്രി തന്നെയാണ് സഭയെ അറിയിച്ചത്. പക്ഷെ കഴിഞ്ഞ തവണ KK Rama നിയമസഭയിൽ ചോദിച്ചതിന് ഇതുവരെ മറുപടി കൃത്യമായ കണക്ക് കൊടുത്തതുമില്ല. അതായത് അനധികൃതമായി TP കേസിലെ പ്രതികൾക്ക് പരോൾ കൊടുക്കുന്നു എന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉണ്ട് എന്നതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം തീരാൻ കാത്തുനിന്നത് പോലെയാണ് കൂട്ടത്തോടെയുള്ള ഈ പരോൾ കൊടുക്കൽ. മാത്രമല്ല, നിരവധി ആളുകൾക്കാണ് വിവിധ ജയിലുകളിൽ കൊടുത്തിട്ടുള്ളത്. നൂറുകണക്കിന് ആളുകൾക്ക് ഇങ്ങനെ ആ പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതോടുകൂടി പരോൾ കിട്ടുകയാണ് ചെയ്തത്. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ സംബന്ധിച്ച് അവർക്ക് കൂട്ടത്തോടെ ഇങ്ങനെ പരോൾ കൊടുക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പലതവണ KK Rama MLA തന്നെ നിയമസഭയ്ക്കകത്തും പുറത്തും നിരന്തരം ആവശ്യപ്പെട്ടതുമാണ്. എന്തായാലും ആ കഴിഞ്ഞ കാലത്തെ ഈ TP Chandrasekharan കൊല്ലപ്പെട്ടതിന് ശേഷം ഈ പ്രതികൾ ശിക്ഷയ്ക്ക് വേണ്ടി ജയിലിലേക്ക് പോയതിന് ശേഷമുള്ള കണക്കെടുത്ത് നോക്കിയാൽ സാധാരണ പ്രതികൾക്ക് കിട്ടുന്നതിൽ എത്രയോ കൂടുതൽ കിട്ടുന്നു എന്നുള്ളതാണ്. പിന്നിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, 2-3 മാസം മുമ്പ് മാത്രമാണ് ആ ഹൈക്കോടതിയുടെ വിധി വന്നത്. ഇവരുടെ ശിക്ഷ ശരിവെച്ചുകൊണ്ടും പലരുടെയും ശിക്ഷ ഇരട്ടിപ്പിച്ചുകൊണ്ടും അങ്ങനെയുള്ള ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങളെ മറികടന്നുകൊണ്ടാണ് ഈ പരോൾ എന്ന ആക്ഷേപവും ശക്തമായി ഉയരുന്നു ഈ സമയത്ത് എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ബിനിൽ.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് TV Prasad ചൂണ്ടിക്കാട്ടിയത്.